പട്ടാമ്പിയിലെ രാസവള ഗുണനിയന്ത്രണശാല കെട്ടിടം താൽക്കാലികമായി അടച്ചുപൂട്ടി. കാലപ്പഴക്കത്തെ തുടർന്ന് കെട്ടിടത്തിന് തകർച്ച നേരിടാൻ തുടങ്ങിയതോടെയാണ് അടച്ചുപൂട്ടിയത്. സീലിംഗ് പാളികൾ അടർന്നു വീണു. ജീവനക്കാരന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി. കൃഷിവകുപ്പിന് കീഴിലാണ് പട്ടാമ്പിയിലെ രാസവള ഗുണനിയന്ത്രണശാല പ്രവർത്തിക്കുന്നത്. 1999-ലാണ് ഇതിനായി കെട്ടിടം നിർമ്മിച്ചത്. 25 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം ശോചനീയാവസ്ഥ നേരിട്ട് തകർച്ചയുടെ വക്കിലാണ്. കെട്ടിടത്തിന്റെ സീലിംഗിന്റെ പാളി അടർന്നു വീണ് സ്ഥാപനത്തിലെ ജീവനക്കാരന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും സുരക്ഷ കണക്കിലെടുത്ത് സ്ഥാപനം അടച്ചുപൂട്ടുകയായിരുന്നു. നിലവിൽ സമീപത്തുള്ള മറ്റൊരു കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തനം നടത്തുന്നത്.
പ്രിയപ്പെട്ടവരെ, പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പിയിലെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന രാസവള ഗുണ നിയന്ത്രണശാല, ഫെർട്ടിലൈസർ അതിന്റെ ക്വാളിറ്റി പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് പട്ടാമ്പിയിലെ രാസവള ഗുണ നിയന്ത്രണശാല, ഫെർട്ടിലൈസർ ക്വാളിറ്റി കൺട്രോൾ ലാബ്. അത് വളരെ കാലമായി ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ പല പരിമിതികളും അതുമായി ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ പിന്നെ ജൈവ വളങ്ങൾ, ജൈവ ജീവാണു വളങ്ങളുടെ പിന്നെ ക്വാളിറ്റി പരിശോധിക്കുന്നതിനുള്ള ലാബ് കൂടി പട്ടാമ്പിയിൽ വന്നിട്ടുണ്ട്. അത് നേരത്തെ ബാംഗ്ലൂർ മാത്രം ഉണ്ടായിരുന്നു, ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ പട്ടാമ്പിയിലും കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിപ്പോ ഈ കോവിഡിന്റെ സമയത്താണ് നമ്മൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ രണ്ട് സ്ഥാപനങ്ങളും പട്ടാമ്പിക്ക് അഭിമാനമായിട്ടുള്ള സ്ഥാപനമാണ്. എന്നാൽ രാസവള പിന്നെ ലാബിന് സംബന്ധിച്ചിടത്തോളം അതിന്റെ കെട്ടിടത്തിന് പരിമിതമായ പ്രശ്നങ്ങളുണ്ട്, അല്ല ചില വിഷയങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ അറിയിച്ചിരുന്നു. ഈ രണ്ട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ ഒരു യോഗം നടത്തിയിട്ടുണ്ട്. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പിന്നെ രാസവള പിന്നെ ലാബിനെ സംബന്ധിച്ചിടത്തോളം അതിന് പുതിയ കെട്ടിടത്തിനുള്ള അല്ലെങ്കിൽ നിലവിലെ കെട്ടിടത്തെ റിപ്പയർ ചെയ്യാനുള്ള ഫണ്ട് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കും. അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയിക്കാനുള്ളത്.
ഉദ്യോഗസ്ഥരുടെ ഓഫീസ് മുറികൾ, രാസവള പരിശോധനാ ലാബ് ഉൾപ്പെടെ രണ്ട് നിലകളിലായാണ് രാസവള ഗുണനിയന്ത്രണശാലയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. നിലവിൽ ജീവാണു ജൈവവള ഗുണനിയന്ത്രണശാലയിൽ പരിമിതിയിലാണ് രാസവള ഗുണനിയന്ത്രണശാലയുടെ പ്രവർത്തനം. E channel Pattambi.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.